നടന് മറുപടിയുമായി നിർമാതാക്കളുടെ സംഘടന ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. നടൻ കുഞ്ചാക്കോ അഭിനയിച്ച ഈയിടെ റിലീസായ ചിത്രം ഓഫീസർ ഓൺ ഡ്യൂട്ടി പരാജയപ്പെട്ടു എന്ന് പരാമർശിച്ചിട്ടില്ലെന്ന് നിർമാതാക്കളുടെ സംഘടന വ്യക്തമാക്കിയിരിക്കുന്നു. സംഘടന പുറത്തുവിട്ട കണക്കിൽ കേരളത്തിൽ നിന്നും നേടിയ കളക്ഷൻ മാത്രമാണെന്നും ചിത്രങ്ങളുടെ മെറിറ്റും ഡീമെറിറ്റും അസോസിയേഷൻ വിലയിരുത്തിയിട്ടില്ല. സിനിമയുടെ ബിസിനസ്സിനെ കുറിച്ചോ നിലവിലെ ബിസിനസ് സാധ്യതകളെക്കുറിച്ചോ അറിയാതെ പണം മുടക്കി പാപ്പരാകുന്ന നിർമ്മാതാക്കളെ ബോധവൽക്കരിക്കുകയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുകൂടി സംഘടന അതിൽ വ്യക്തമാക്കുന്നുണ്ട്. നടന്റെ പരാമർശവുമായി ബന്ധപ്പെട്ട് വിനയൻ അഭിപ്രായം പങ്കുവച്ചിരുന്നു. നഷ്ടം പറയുന്നത് അഭിനേതാക്കളെ വിരട്ടാൻ വേണ്ടിയാണോ? കുഞ്ചാക്കോ ബോബൻ പറഞ്ഞത് സത്യമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് വിനയൻ രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ ഇങ്ങനെയാണ്. ഇറങ്ങിപ്പോക്കും ബഹളവുമൊക്കെ ആ യോഗത്തിൽ പങ്കെടുത്ത എൻ്റെ സുഹൃത്തുക്കളായ പല നിർമ്മാതാക്കളും ഇന്നും ഓർക്കുന്നുണ്ടാവുമല്ലോ. അന്ന് സിനിമാ നിർമ്മാണത്തിൽ കുറച്ചുകൂടി സജീവമായിരുന്നു അന്നത്തെ പ്രസിഡന്റും കൂട്ടരും. പ്രമുഖ താരങ്ങളുമായുള്ള ചങ്ങാത്തം അന്ന് അവർക്ക് വ്യക്തിപരമായി ഗുണം ചെയ്തിരുന്നു. അതുകൊണ്ടായിരിക്കാം അങ്ങനെ പെരുമാറിയത്. കാലങ്ങൾ എത്രയോ കഴിഞ്ഞു, അതൊക്കെ മറക്കാം. ഞാൻ ഈ പറഞ്ഞവരെല്ലാം തന്നെ മലയാള സിനിമയ്ക്ക് വേണ്ടി ചെയ്ത സംഭാവനകളെ മറന്നുകൊണ്ടല്ല ഈ കുറിപ്പ് എഴുതുന്നത്. അവരൊക്കെ ബഹുമാനിക്കപ്പെടേണ്ടവർ തന്നെയാണ്. അതിൻ്റെ കൂടെ ചില സത്യസന്ധമായ അനുഭവവും പറയുന്നു എന്ന് മാത്രം. കുറിപ്പിന്റെ ആദ്യ ഭാഗം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഇന്നും ഒരു മലയാള സിനിമയുടെ തിയേറ്റർ വരുമാനവും മറ്റ് റൈറ്റ്സുകളുടെ വരുമാനവും പരമാവധി എത്രയെന്ന് മനസ്സിലാക്കാതെ രണ്ട് സിനിമ ഹിറ്റായി ഓടിക്കഴിയുമ്പോൾ കൊട്ടത്താപ്പിന് കോടികൾ ശമ്പളം ചോദിക്കുന്ന ചില യുവതാരങ്ങളെ നിയന്ത്രിച്ചേ മതിയാകൂ എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതിന് ആ താരങ്ങളെ വിളിച്ചു വരുത്തി മുഖത്ത് നോക്കി സംസാരിക്കണം. കാശ് മുടക്കുന്ന നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് അതിനുള്ള തന്റെ ഇടമുണ്ടായിരിക്കണം. റൈറ്റ്സുകളെല്ലാം തന്നെ കിട്ടുമ്പോൾ ഓഫീസർ നല്ല ലാഭം നേടും എന്നതാണ് പറയേണ്ടിയിരുന്നത്. അതാണ് സത്യവും. OTT satellite കച്ചവടത്തിന്റെ കാര്യത്തിലും കുഞ്ചാക്കോ ബോബൻ പറഞ്ഞതിൽ വസ്തുതയുണ്ട്. ഇന്ന് ഏത് വമ്പൻ താരത്തിന്റെ ചിത്രമാണെങ്കിലും തിയേറ്ററിൽ റിലീസ് ചെയ്തത് റിസൾട്ട് അറിഞ്ഞ ശേഷമേ OTT പോകുകയുള്ളൂ എന്ന് വന്നിരിക്കുന്നു. അതിന് കാരണം എന്താണെന്ന് എല്ലാവരും സ്വയം ചിന്തിച്ചു നോക്കണം. കോവിഡ് എന്ന മഹാമാരിയുടെ സാഹചര്യം മുതലാക്കി യാതൊരു ക്വാളിറ്റിയും ഇല്ലാതെ കണ്ടന്റുകൾ പിടിപ്പാടിന്റെയും മറ്റ് ബന്ധങ്ങളുടെയും പേരിൽ OTT കമ്പനികൾക്ക് കൊടുത്ത് വലിയ ലാഭം നേടിയ നിർമ്മാതാക്കൾക്കും സൂപ്പർ താരങ്ങൾക്കും ഇന്നത്തെ ഈ ദുരവസ്ഥയിൽ ഉത്തരവാദിത്തമുണ്ട്. 3 കോടി ചിലവായ ചിത്രത്തിന് 10 കോടി ചിലവായെന്ന് പറഞ്ഞ് വലിയ ലാഭം നേടിയപ്പോൾ ഭാവിയിൽ പിന്നാലെ വരുന്ന നിർമ്മാതാക്കളെ അത് വലുതായും ബാധിക്കും. മലയാളം ഇൻഡസ്ട്രിയുടെ വിശ്വാസ്യതയാണ് അവർ ഇല്ലാതാക്കുന്നത്. സാറ്റലൈറ്റ് കച്ചവടത്തിലും കുറെ നാളു മുൻപ് വരെ ഇത്തരം ചില കള്ളക്കളികൾ ഉണ്ടായിരുന്നു എന്നത് സത്യമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ചാനലിന്റെ തലപ്പത്തിരുന്ന ആൾ മാറിയതോടെ വലിയ താരങ്ങളുടെയും ചില നിർമ്മാതാക്കളുടെയും ഒക്കെ വൻ തുകയ്ക്കുള്ള സാറ്റലൈറ്റ് കച്ചവടം അവതാളത്തിലായി. എത്ര മോശം സിനിമയാണെങ്കിലും ഒന്ന് വിളിച്ചു പറഞ്ഞാൽ ചിലർക്ക് കച്ചവടം ഭംഗിയായി നടക്കുമായിരുന്നു. ഈ സൗകര്യങ്ങളൊന്നും സാധാരണ നിർമ്മാതാക്കൾക്ക് കിട്ടിയിരുന്നില്ല എന്നതോർക്കണം. അതൊക്കെ ഓരോരുത്തരുടെ കഴിവല്ലേ, നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന നിലപാടാണല്ലോ പലപ്പോഴും നിർമ്മാതാക്കളുടെ സംഘടനാ നേതാക്കൾ പറയാറുള്ളത്. അത് ശരിയല്ലേ? ഇത്തരം കാര്യങ്ങളിൽ എല്ലാ നിർമ്മാതാക്കൾക്കും തുല്യനീതി കിട്ടാനാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ശ്രമിക്കേണ്ടത്. അതിനാണ് സംഘടന.
എമ്പുരാൻ പോലുള്ള ബ്രഹ്മാണ്ഡ സിനിമ വല്ലപ്പോഴും ഉണ്ടാകുന്നതല്ലേ? മലയാളം ഇൻഡസ്ട്രിയിൽ ഇത്ര വലിയ ഒരു സിനിമയെടുക്കാൻ വന്ന നിർമ്മാതാക്കളെ മലയാള സിനിമാ ലോകം ഒന്നടങ്കം അഭിനന്ദിക്കണം. കന്നഡയിൽ ഇതുപോലെ ചിലർ കാണിച്ച തന്റേടം കൊണ്ടാണല്ലോ അവിടെ ഒരു KGF വന്നത്. അവരെടുത്ത റിസ്കിന്റെ ഫലമായിരുന്നു അത്. അതോടെ കന്നഡ ഇൻഡസ്ട്രിക്ക് വലിയ വളർച്ചയല്ലേ ഉണ്ടായത്. നമുക്കും അങ്ങനെ വളരാനാകട്ടെ എന്ന് പ്രാർത്ഥനയോടെ നിർത്തുന്നു. ഇങ്ങനെയാണ് വിനയൻ തന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നത്.